പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എച്ച്ഡിഎസ് ലാബിൻ്റെ തുടക്കം മുതൽ ഈ ദിവസം വരെ എടുത്തു നോക്കിയാൽ വലിയ സാമ്പത്തിക ബാധ്യത, നിയമനത്തിലെ ലാബ് ഇൻചാർജ് വരെ യോഗ്യതയില്ല എന്ന് സൂപ്രണ്ട് പറഞ്ഞിരിക്കുന്നു. മിഷൻ റിയേജൻറ്റ് വാങ്ങുന്നതിലെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, ലെ കുറവുകളും പ്രശ്നങ്ങളുമാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതാണ് ഇവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്.
2025 ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച ലാബിൽ 25 ജീവനക്കാരെയാണ് നിയമിച്ചിട്ടുള്ളത്. ലാബ് ഇൻചാർജ് എന്ന തസ്തികയിൽ സമ്പൂർണ്ണ ചുമതലയുള്ള ഉദ്യോഗസ്ഥയെ നിയമിച്ചത് പത്രപരപ്രകാരം ആവശ്യപ്പെട്ട യോഗ്യതയില്ലാത്ത ഉദ്യോഗാർത്ഥിയെയാണ്. പ്രായോഗിക പരിശീലനം 10 വർഷം വേണമെന്ന നിബന്ധന നിലനിൽക്കെ പരിശീലനം ഇല്ലാത്ത വ്യക്തിയെയാണ് നിയമിച്ചതെന്ന് സൂപ്രണ്ട് വിവരാവകാശ രേഖയിൽ സമ്മതിക്കുന്നു. ഒരു മാസം 5.5 ലക്ഷത്തോളം രൂപ ശമ്പള ഇനത്തിൽ വരുമ്പോൾ വരുമാനത്തിന്റെ കണക്ക് ചോദിച്ചപ്പോൾ ഇനം തിരിച്ച് കണക്ക് സൂക്ഷിച്ചിട്ടില്ല എന്ന മറുപടിയോടെ സൂപ്രണ്ട് ചിലവ് വരുമാന കണക്കിലും മറച്ചുവെക്കുന്നു. ഓരോ ദിവസവും ചെയ്യുന്ന പരിശോധനകൾ കൃത്യതയോടെ കണക്കാക്കുകയും അതാത് ദിവസത്തെ വരുമാനം രേഖപ്പെടുത്തുകയും ചെയ്യേണ്ട സ്ഥാനത്ത് വരുമാന കണക്ക് സൂക്ഷിച്ചിട്ടില്ല എന്ന് സൂപ്രണ്ട് പറഞ്ഞിരിക്കുന്നത് വഴി സാമ്പത്തിക പ്രതിസന്ധിയിൽ രൂക്ഷമാവുകയാണ്.
യഥാർത്ഥത്തിൽ കാഷ്വാലിറ്റി ചെയ്തിരുന്ന 5000 രൂപ, 6000 രൂപ, അപ്പോൾ ഒരു ദിവസം 4000 രൂപ. അങ്ങനെ വരികയാണെങ്കിൽ 1.5 ലക്ഷം രൂപയുടെ വരുമാനമാണ് ആ കാഷ്വാലിറ്റിയിൽ ചെയ്യുന്ന സ്ക്രീനിങ് ടെസ്റ്റ് ഇങ്ങോട്ട് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇവിടെ ലഭിക്കുന്ന വരുമാനം. അടിമുടി സാമ്പത്തിക നഷ്ടം, ക്രമക്കേടുകൾ, അഴിമതികൾ തുടങ്ങിയവയെല്ലാം ഞങ്ങളിതിൽ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണം. കളക്ടർ ഉൾപ്പെടെ, എച്ച്ഡിഎസ് ഉൾപ്പെടെ, ജനറൽ ബോഡിയെ ഉൾപ്പെടെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഇനി ഈ ലാബ് തുടങ്ങാൻ 15/2/2022-നാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ആ തീരുമാനത്തിന് ശേഷം മറ്റേതെങ്കിലും തുടർ ജനറൽ ബോഡിയിൽ ഇതിൻ്റെ അംഗീകാരം വാങ്ങിയിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റിൽ 1-ാം തീയതി തുടങ്ങിയ ലാബാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ് മുതൽ പല എച്ച്ഡിഎസ് യോഗം നടന്നിട്ടുണ്ട്. ഒരു എച്ച്ഡിഎസ് യോഗത്തിലും ഇതിൻ്റെ വിഷയങ്ങൾ വെച്ചിട്ടില്ല. ഇവിടെ നടന്നു വരുന്നത് എന്താ വെച്ചാൽ, ജനറൽ ബോഡി എന്ന് പറയുന്നത് എല്ലാ തീരുമാനങ്ങളും നടപ്പാക്കി കഴിഞ്ഞ് ഇത് വായിച്ച് കഴിച്ച് കേട്ടതിന് ശേഷം അംഗീകരിക്കാനുള്ളൊരവസ്ഥയിലേക്ക് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കുന്ന രീതിയാണ് ഇവിടെ നടന്നു വരുന്നത്.
മുക്കാൽ കോടിയോളം രൂപ ചെലവ് ചെയ്ത് ലാബിൽ വെച്ച യന്ത്രങ്ങൾക്ക് പണം ചെലവാക്കിയിട്ടില്ല, വാടക ഇനത്തിലല്ല എന്ന സൂപ്രണ്ടിന്റെ മറുപടി അഴിമതിയുടെ മറ്റൊരു മുഖം തുറന്നുകാട്ടുന്നു. രാസപദാർത്ഥങ്ങളും കിറ്റുകളും വാങ്ങുന്നതിന് കരാർ ഉടമ്പടി ഉണ്ടെന്നിരിക്കെ കരാർ വ്യവസ്ഥകൾ ഇല്ല എന്ന മറുപടിയും സൂപ്രണ്ട് ആവർത്തിക്കുന്നു. ഇതും ഗുരുതരമായ ക്രമക്കേടാണ്. പരിശോധിക്കപ്പെടുന്ന ടെസ്റ്റുകളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന ക്വാളിറ്റി കൺട്രോൾ സംവിധാനം നടപ്പിലാക്കാത്തതുകൊണ്ട് പരിശോധനാ ഫലങ്ങളുടെ കൃത്യതയും സംശയത്തിന്റെ നിഴലിലാണ്. രോഗികളുടെ ജീവൻ വെച്ച് പന്താടുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രതിമാസം മിനിമം 10 ലക്ഷം രൂപ ലാബിന്റെ പ്രവർത്തനത്തിന് വേണമെന്നിരിക്കെ വെറും 3 ലക്ഷം രൂപ മാത്രമാണ് ലാബിന്റെ പ്രവർത്തന വരുമാനം എന്നതാണ് വസ്തുത. പരിശോധന നിർത്തുകയും എച്ച്ഡിഎസ് ലാബിലേക്ക് മാറ്റുകയുമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ എച്ച്ഡിഎസ് ലാബ് പ്രവർത്തിച്ചു വരുന്നത് മൂലം ഇപ്പോൾ 50 ലക്ഷം രൂപയുടെ നഷ്ടം എച്ച്ഡിഎസിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ലാബ് ജീവനക്കാരെ നിയമിച്ചത് അഴിമതിയും യന്ത്രസാമഗ്രികൾ വാങ്ങിയതിലും പരിശോധനാ കിറ്റുകളിലും കണക്കുകൾ സൂക്ഷിക്കാത്തതിലും ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പും ക്രമക്കേടുകളും നടന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകി.
അനലൈസറുകൾ നൽകിയ കമ്പനികളുമായി സൂപ്രണ്ട് കരാർ ഉടമ്പടി വെച്ചിട്ടുണ്ട്. ഈ കരാർ ഉടമ്പടി വെച്ചതനുസരിച്ച് മിനിമം 1 ലക്ഷം രൂപയുടെയെങ്കിലും റിയേജന്റുകൾ ഒരു മാസം വാങ്ങണം എന്ന വ്യവസ്ഥയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ മാർഗ്ഗമില്ല. ഇനി അടുത്ത ചോദ്യത്തിൽ കൂടെയോ മറ്റു ഉന്നത തലങ്ങളിൽ ബന്ധപ്പെട്ടുകയോ മാത്രമേ നമുക്ക് അതിൻ്റെ രേഖ കിട്ടുള്ളൂ. അപ്പോൾ യന്ത്രം വാങ്ങിയ കാര്യത്തിൽ ഒരു അരക്ഷിതാവസ്ഥ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിയേജന്റ് വാങ്ങാൻ കരാറുണ്ടോ ചോദിച്ചോ, അതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ ഇനി അവിടെ പരിശോധിക്കുന്ന
മുളങ്കുന്നത്തുകാവ് പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഐഎൻടിയുസി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എൻ. നാരായണൻ, ഐഎൻടിയുസി ആവണൂർ മണ്ഡലം പ്രസിഡന്റ് ഐ.ആർ. മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു.